നമ്മളെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണ് മാമി, അല്ലേ?
അതെ, നമ്മൾ കൂടെ ചെല്ലരുതെന്ന നിർബന്ധം ഉണ്ടായിരുന്നു എന്ന് ആ സംസാരം കേട്ടാൽ അറിയില്ലേ? മാമിക്ക് മാത്രമല്ല, സുമേഷേട്ടനും.
സുമേഷേട്ടൻ അങ്ങനെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അത് അമൃതേച്ചി അറിയാതിരിക്കോ?
അമൃതേച്ചി അറിഞ്ഞിരുന്നെങ്കിൽ കൂടെ വരണോന്ന് നമ്മൾ നിർബന്ധിക്കില്ലായിരുന്നല്ലോ.
ഇതെല്ലാം അമർത്തേച്ചിയും കൂടെ അറിഞ്ഞിട്ടുള്ള ഒരു നാടകമാണെങ്കിലോ? ഇപ്പോഴത്തെ ഒരവസ്ഥ വെച്ച് അങ്ങനെ സംഭവിക്കാലോ.
നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോ അമൃതേച്ചി ഒരു കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ? സുമേഷേട്ടൻ വരുമ്പോഴത്തേക്കും റെഡി ആയില്ലെങ്കിൽ ചേച്ചി നമ്മളെ കൂട്ടാതെ പോവെന്ന്. അത് അച്ചട്ടായി.
അതെ, അതാ ഞാൻ പറഞ്ഞത്, ഇത് ചേച്ചിയും കൂടെ അറിഞ്ഞിട്ടുള്ള ഒരു നാടകമാണെന്ന്.
എല്ലാരും കൂടെ ഇങ്ങനെ അമൃതേച്ചി കുറ്റപ്പെടുത്തല്ലേ? എനിക്കാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നമ്മളാരും അമൃതേച്ചി കുറ്റപ്പെടുത്തുന്നതല്ല, പക്ഷേ റിയാലിറ്റി നമ്മൾ ഫേസ് ചെയ്യുക. അവഗണിക്കപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞു നമ്മള്. നമ്മളെ കൂട്ടാതെ പോവില്ലാന്ന് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ട് അമൃതേച്ചിക്ക് പറയാറുന്നില്ലേ?
വരുന്നില്ലെന്ന് നമ്മൾ തന്നെയല്ലേ പറഞ്ഞത്. അപ്പൊ പിന്നെ അമൃതേച്ചി എന്ത് ചെയ്യും?
ആ, പോവില്ലാന്ന് വാശി പിടിച്ചുവിടായിരുന്നോ? ചെയ്തില്ലല്ലോ. ആ, അപ്പൊ ചേച്ചിക്ക് നമ്മളെക്കാളും വലുത് കല്യാണക്കാര്യമായിരുന്നു. ഇതൊക്കെ തന്നെയാ അംബിക മാമിയും പറഞ്ഞത്.
അമൃതേച്ചി എന്നോട് ക്ഷമിക്കണം. അന്ന് അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോ ഞാൻ
ഏ, അതൊന്നും സാരമില്ല. മോൾ എന്തുകൊണ്ടാ അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തായാലും നല്ലൊരു നാത്തൂൻ കുട്ടിയാ മോൾക്ക് കിട്ടിയത്.
ഏട്ടന്റെ സങ്കല്പത്തിലുള്ള ആളല്ല ദിവ്യപ്രഭ.
ദിവ്യപ്രഭയോ? ഏട്ടത്തിന്ന് വിളിക്കണം, ഏട്ടന്റെ ഭാര്യയല്ലേ?
എനിക്ക് അമൃതേട്ടത്തിന്ന് വിളിക്കാനായിരുന്നു ഇഷ്ടം.
ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ മോളെ, സന്തോഷായിട്ടിരിക്ക. ഏട്ടന്റെയും അമ്മയുടെയും മോളുടെയൊക്കെ സങ്കല്പത്തിലുള്ള ഒരാളായി ദിവ്യപ്രഭ മാറും. മാറ്റിയെടുക്കണം.
ചേച്ചിയുടെ ചെക്കനെ ഞാൻ കണ്ടു. നല്ല ചേട്ടനാ, ചേച്ചിക്ക് നന്നായി ചേരും.
ദാ, ഇത് തനിക്കുള്ള എന്റെ കല്യാണ സമ്മാനം. കല്യാണം ഒരേ ദിവസമായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റില്ലല്ലോ. പ്രാർത്ഥനയുണ്ടാവും. ഇത് ഹാപ്പി ആയിട്ട് അങ്ങോട്ട് വാങ്ങിച്ചേ. ഉം.
Thanks.
വാ.
അതെ, ഞങ്ങൾ ഇറങ്ങാട്ടോ.
ആ, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു. ശരി.
അതെ, ഒരു കാര്യം. അല്ല, ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ?
അതായത് അമൃതയും താനും കൂടെ ഒരുമിച്ച് വന്ന് വെഡിങ് ഡ്രസ്സ് എടുക്കാന്ന് മുൻകൂട്ടി തീരുമാനിച്ചിരുന്നോ? അല്ല, ഒരു ടെക്സ്റ്റൈൽസിൽ തന്നെ ഒരേ സമയത്ത് വന്നതുകൊണ്ട് ചോദിച്ചതാ.
ഏയ്, അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് സംഭവിച്ചതാ.
വെറുതെ ചോദിച്ചു എന്നേ ഉള്ളൂ. പഞ്ചരത്നത്തിൽ വെച്ച് ഞാൻ കണ്ടു നിങ്ങൾ തമ്മിലുള്ള ഒരു അടുപ്പവും ആത്മാർത്ഥതയും ഒക്കെ. അതീ രണ്ട് കല്യാണ ഡ്രസ്സ് എടുക്കുന്നതിലേക്കും എത്തിയോന്ന് ചോദിച്ചതാ.
സുമേഷേ, തോന്നലുകളെ വെറും തോന്നൽ മാത്ര. അങ്ങനെ ചിന്തിക്കണം, അതാ നല്ലത്.